പാപികളുടെ വിപരീതത്തെ എല്ലാം സഹിച്ച കുഞ്ഞാടേ, പാപികളുടെ വിപരീതത്തെ എല്ലാം സഹിച്ച കുഞ്ഞാടേ, കോപിപ്പാനല്ല ക്ഷമിപ്പാൻ നല്ല ശക്തിയെനിക്കും നൽകുകേ. കോപിപ്പാനല്ല ക്ഷമിപ്പാൻ നല്ല ശക്തിയെനിക്കും നൽകുകേ.
നമ്മളെ ദൈവം തെരഞ്ഞെടുത്തു, നമ്മളെ ദൈവം താങ്ങി നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയല്ല, നമ്മളിൽ ദൈവത്തിൻ്റെ പ്രസാദമുണ്ട്. പ്രസാദം, ദൈവം പ്രസാദിച്ചിരിക്കുന്നു. ആ പ്രസാദം, ദൈവപ്രസാദം നമുക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങൾക്കൊന്നും യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ഇതാണ്: How can I please my God? ഇതുപോലെ ലോകത്തിൽ ആരെത്ര നമ്മളെ പ്രശംസിച്ചാലും അതിനകത്തൊന്നും നമ്മൾ പെട്ടുപോകാനായിട്ട് പാടില്ല. എപ്പോഴും നമുക്കെന്തുണ്ടായിരിക്കണം? നമ്മളെ അരുമനാഥൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വ്രതൻ, അവനെ പ്രസാദിപ്പിക്കുവാൻ. പൗലോസ് പറയുന്നത്, ജീവി ശരീരത്തിലിരുന്നാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ ഞങ്ങൾ ഉത്സാഹിക്കുന്നു. അപ്പൊ ജീവിച്ചിരിക്കുന്നോ മരിക്കുന്നോ എന്നുള്ളത് പോലും പ്രശ്നമല്ല. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മാത്രമേ ഉള്ളൂ? ദൈവത്തെ പ്രസാദിപ്പിക്കണം. മനുഷ്യനെ പ്രസാദിപ്പിക്കുകയാണെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല എന്നും നമ്മൾ കണ്ടു. അതുകൊണ്ട് ദൈവത്തെ മാത്രം പ്രസാദിപ്പിക്കുന്നവരാകുവാൻ തക്കവണ്ണം നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണ്, ആത്മീയ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി നടന്നില്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഒച്ചയുണ്ടാക്കും. പ്രത്യേകിച്ച് ആരെങ്കിലും നമ്മളോട് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അവരുടെ തിരിച്ചെതിർത്ത് നിൽക്കാനുള്ള വലിയൊരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ യഹോവയുടെ ദാസൻ ആയ യേശു ഒരിക്കലും അവൻ എന്ത് ചെയ്തില്ല, അവൻ്റെ ശബ്ദം അവൻ പുറത്ത് കേൾപ്പിക്കാൻ അവൻ പരിശ്രമിച്ചില്ല, വഴക്കുണ്ടാക്കാൻ നോക്കിയില്ല. അവനെതിരെ അപവാദ കഥകൾ പറഞ്ഞവരുടെ അതിന് തിരിച്ചൊരു അപവാദ കഥകൾ ഉണ്ടാക്കാനായിട്ട് അവൻ പരിശ്രമിച്ചില്ല. നമ്മളൊക്കെ അങ്ങനെയാണ്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാനും പറയും, ഇല്ലേ? എന്നാൽ അങ്ങനെയല്ല, നമ്മളെ തല്ലാനോ കൊല്ലാനോ വന്നാൽ പോലും നമ്മളുടെ സൗമ്യത കൊണ്ടാണ് നമ്മൾ ആ ന്യായം പ്രസ്താവിക്കേണ്ടത്. നമ്മുടെ സുവിശേഷം വ്യാപിക്കേണ്ടത് നമ്മുടെ സൗമ്യത കൊണ്ടാണ്. കാര്യം ദാസന്റെ പ്രത്യേകതയായിട്ടവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ ഒച്ചയുണ്ടാക്കുകയില്ല, അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും. എന്നാൽ അത് പ്രകടനം നടത്തിയല്ല, വാളെടുത്തല്ല, വഴക്കുണ്ടാക്കിയല്ല, ഒച്ചയുണ്ടാക്കുകയില്ല. യേശു കർത്താവിനെ കുറിച്ച് പറയുന്ന മശിഹയുടെ കാര്യം വിവരിക്കുന്ന യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ട കാര്യം അതാണ്. യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തില് നമ്മൾ മശിഹയെക്കുറിച്ചാണത് പറയുന്നത് നമുക്കറിയാം. എന്നാൽ അത് നമ്മളെക്കുറിച്ചും ബാധകമാണ്. നമ്മളും ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതായത് മശിഹയെക്കുറിച്ചെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങ് ഉഴപ്പിവിടാൻ വേണ്ടിയല്ല. അവൻ്റെ പ്രത്യേകത എന്താണോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കണം. കാര്യം അവൻ്റെ വഴിയിലൂടെ നടക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. തന്നെത്താൻ താഴ്ത്തി, ഏഴാമത്തെ വാക്യത്തിൽ അൻപത്തിമൂന്നിന്റെ ഏഴ്, തന്നെത്താൻ താഴ്ത്തി വായ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. അപ്പോൾ യേശു എന്ത് ചെയ്തില്ല? വാ തുറന്നില്ലെന്ന്. അവൻ വാ തുറന്നില്ല. പല കാര്യങ്ങളിലും നമ്മുടെ ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സൗമ്യത പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മൾ പഠിപ്പിക്കുന്നുമില്ല. യേശു കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ സഭയിൽ പഠിപ്പിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജനതയെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. കർത്താവ് കൽപ്പിച്ചത് എന്തൊക്കെയാ? മത്തായിയുടെ സുവിശേഷം അഞ്ചും ആറും ഏഴും അധ്യായങ്ങളിലൊക്കെ കർത്താവ് കൽപ്പിച്ചത് വല്ലതും നമ്മൾ സഭയെ പഠിപ്പിക്കുന്നുണ്ടോ? കർത്താവ് നമ്മളോട് പറഞ്ഞു, ഒരു ഒരു കരണം തളിക്കുന്നവന് മറ്റേ ചെകിട് കൂടെ കാണിച്ചു കൊടുക്കണം. ഇത് നമ്മൾ സഭയെ പഠിപ്പിക്കുന്നുണ്ടോ? ബ്രദറെ, നമ്മളങ്ങനെ പൊട്ടം കളിക്കാൻ നിൽക്കരുതെന്നാണ് നമ്മൾ തന്നെ പറയുന്നത്, ഇല്ലേ? പൊട്ടം കളിക്കാൻ നിൽക്കരുത്. എതിർത്ത് വരുമ്പോഴത്തേക്ക്, എന്തെങ്കിലും ഒരു എതിർപ്പ് വരുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചടിക്കാനായിട്ട്. നല്ലൊരു അഭ്യാസിയായിരുന്ന ഒരാൾ പാസ്റ്ററായി പാസ്റ്ററായി സൈക്കിളും കൊണ്ട് അങ്ങോട്ട് ചവിട്ടി പോകുന്ന കൂട്ടത്തിൽ കുറച്ച് പേര് തടഞ്ഞു നിർത്തി, ഒരു അഞ്ചാറ് പേര് തടഞ്ഞു നിർത്തി ഈ പാസ്റ്ററെ തല്ലി. ഒരു തല്ല് പാസ്റ്റർ കൊണ്ടു. കുറച്ച് കഴിഞ്ഞ് സൈക്കിൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ വന്ന ആറെണ്ണത്തിനെ അങ്ങ് തല്ലി. തല്ലി കഴിഞ്ഞപ്പം അവർ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, പാസ്റ്ററാണെന്ന് ചിന്തിച്ചാ ഞങ്ങള് തല്ലി. കാര്യം അവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, പാസ്റ്ററാണ് എന്ത് ചെയ്യത്തില്ല, തിരിച്ചു തല്ലത്തില്ലെന്നുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ അത് അവർക്കും അറിയാം. പക്ഷേ പാസ്റ്ററുടെ പഴയ മനുഷ്യനങ്ങ് എഴുന്നേറ്റ് വന്നു, ഇല്ലേ? അപ്പൊ നമ്മൾ പഠിപ്പി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കർത്താവ് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സകല ജാതികളെയും ശിഷ്യരാക്കുന്നത്. ഇങ്ങനെ കേൾക്കാനിടയാകരുത്. നീ വിശ്വാസിയാണെന്ന് ഞാൻ ചിന്തിച്ചത് ഇപ്പം മനസ്സിലായി, നീ വിശ്വാസി അല്ലെന്ന് മനസ്സിലായി എന്ന് പറയാൻ ഇടയാകരുത്. ശുശ്രൂഷകരും വിശ്വാസികളും കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മൾ പഠിപ്പിക്കണം. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിട് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. സൗമ്യതയോടുകൂടെ ഇടപെടുവാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരോട് സൗമ്യത കാണിക്കാൻ, പ്രത്യേകിച്ച് എതിർക്കുന്നവരോട് സൗമ്യത കാണിക്കാൻ. എതിർക്കുന്ന സമയത്ത് സൗമ്യത കാണിക്കാൻ പ്രയാസം എന്ന് പറയുന്നത്. എതിർക്കുന്നവരോട് സൗമ്യത കാണിക്കാൻ.
കർത്താവ് പറഞ്ഞു, നിന്റെ പുതപ്പ് എടുക്കുന്നവനെ ഉടുപ്പും കൂടെ വിട്ടുകൊടുക്കണമെന്ന്. അതായത് നമ്മളെ പുതപ്പൊരുത്തൻ വന്ന് പിടിച്ചു പൊളിച്ച് താളാ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സഹോദര പുതപ്പ് മാത്രം മതിയോ, ഈ ഉടുപ്പൂടെ അങ്ങ് എടുത്തോ എന്ന് പറയാൻ കഴിയണം. നഷ്ടങ്ങൾ സഹിക്കാൻ നമ്മൾ തയ്യാറാകണം, പഠിക്കണം. അല്ലാതെ ഓരോ കാര്യത്തിനും ഇന്നിപ്പോ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമ്മളെല്ലാം എന്താണ്, കോടതികളിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മളൊന്നും നഷ്ടം സഹിക്കുന്നില്ല. പൗലോസ് ചോദിക്കുന്നു, നിങ്ങൾ നഷ്ടം ഏറ്റുകൊള്ളാത്തത് എന്ത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം സഹിച്ചുകൂടാ? നഷ്ടമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ അത് നമ്മൾ സഹിക്കണം. അതാണ് വാസ്തവത്തിൽ എന്ത് ഒരു ദാസന്റെ പ്രത്യേകത. ഏതാണ്? അവൻ ഒച്ച ഉണ്ടാക്കുകയില്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? വിശ്വാസികൾ തമ്മിൽ പോലും അത് പറ്റുന്നില്ല, ശുശ്രൂഷകന്മാർ തമ്മിൽ പോലും പറ്റുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കയർത്ത് സംസാരിക്കുന്നവരായ ശുശ്രൂഷകന്മാർ തന്നെയുണ്ട്, ഒച്ച ഉണ്ടാക്കി സംസാരിക്കുന്ന ആളുകൾ. അപ്പൊ അവിടെ എന്താണ് ആ ശിഷ്യന്റെ ക്യാരക്ടർ പറയുമ്പോഴത്തേക്ക്, ആ ശിഷ്യന്റെ ക്യാരക്ടർ അല്ലെങ്കിൽ സെർവന്റിന്റെ, ദാസന്റെ ക്യാരക്ടർ പറയുമ്പോൾ അതൊന്നും നമുക്കിന്നിപ്പോ യോജിക്കാത്ത ഒരു ലെവലിലേക്ക് വന്നിരിക്കുക. ഇതൊക്കെ സഭയിൽ എന്താ പഠിപ്പിക്കാത്തത്? നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങളുടെ വസ്തുക്കൾ ഒരാൾ അപഹരിച്ചുകൊണ്ട് പോയാലും മിണ്ടരുതെന്ന് പറയാൻ നമുക്കിന്ന് പറ്റുന്നുണ്ടോ? നമ്മുടെ വസ്തു അപഹരിക്കുന്നവരോട് മിണ്ടരുതെന്ന് പറയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഞാനെൻ്റെ ഒരു മെസ്സേജിനകത്ത് ഒറീസയിലെ പീഡനമുണ്ടായ സമയത്തുള്ള നവീൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റർ നവീൻ. അപ്പം ഞാനവിടെ കയറി ചെന്ന്, അതായത് പീഡനം ഉണ്ടായ സമയത്ത് തന്നെ, അല്ലെങ്കിൽ ആ കാലയളവിൽ തന്നെ ഞാൻ അവിടെ ചെന്നു. അവിടെ ബുദ്ധിമുട്ടായിരുന്നു, കാരണം അവിടുന്ന് എല്ലാവരും പുറത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. തന്നെയല്ല പോലീസ് കർഫ്യൂ ഉണ്ട്, പുറത്തു നിന്നുള്ളവരെ അവിടെ സ്വീകരിക്കത്തില്ല, അങ്ങനത്തെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ എനിക്ക് നമ്മുടെ വിശ്വാസികളെ കാണാനുള്ള വലിയ അഭിവാഞ്ചയോടും ആഗ്രഹത്തോടും എൻ്റെ മനസ്സിൽ ഉള്ളതുകൊണ്ട് അപകടത്തെ കണക്കാക്കാതെ ഞാനവിടെ കയറി ചെന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ സഭയിൽ തന്നെയുള്ള ഇരുപത് പേർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരുടെ തലയൊക്കെ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. ഒരു സഹോദരൻ്റെ മോട്ടോർ ബൈക്ക്, മോട്ടോർ ബൈക്കുള്ള ഒന്നോ രണ്ടോ പേരെ ഉള്ള അവിടെ ആ മോട്ടോർ ബൈക്ക് കത്തിച്ചു കളഞ്ഞു. ഞാനതെല്ലാം കണ്ടു. അപ്പം ഞാൻ അവരോട് ഒത്തിരി ആശ്വാസ വചനങ്ങൾ പറഞ്ഞു. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങൾക്കൊരു കാരണവശാലും ഈ ജനങ്ങളോട് വിരോധം തോന്നരുത്. അവരെന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അവർക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അറിയില്ല, അല്ലാതെ വേറെ ഒന്നുമില്ല. അവർ മോശം, യേശുവിനെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. ഇതാ ഞാനവിടെ പറഞ്ഞത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് സഹി നിങ്ങൾ സഹിച്ചെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ യേശുവിനെ അറിഞ്ഞതുകൊണ്ടാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഉപദ്രവിക്കാത്തത്? നമ്മൾ യേശുവിനെ അറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ യേശുവിനെ അറിവില്ലാത്ത ഇവരുടെ പ്രശ്നം അജ്ഞത കൊണ്ടാണ് ഇവർ നമ്മളെ ആക്രമിച്ചത്. അതുകൊണ്ട് ഇവരോട് ഒരു കാരണവശാലും ഹൃദയത്തിൽ വിരോധം തോന്നരുത്. ഇതാണ് അന്ന് ഞാൻ വിശ്വാസികളെ കൂട്ടി പറഞ്ഞ ഒന്നാമത്തെ കാര്യം. കാരണം അതത്ര പ്രായോഗികമായി നോക്കിയാൽ ശരിയല്ല. അതായത് പ്രായോഗികമായി ഇത് പ്രയാസമുള്ള കാര്യമാണ്. എടാ തല തല്ലിക്കീറിയവനോട് വിരോധം തോന്നരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികമായിട്ടത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വീടുകളൊക്കെ കർത്താവ് പണിയും, ഇതെല്ലാം മാറ്റം വരും. ഞാൻ ഒരു പ്രൊഫസി പോലെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരുന്ന വീടിനേക്കാൾ ബെറ്ററായിട്ടുള്ള വീടുകൾ കർത്താവ് തരും. അന്ന് അവർക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഗവൺമെൻറ് തന്നെ അവർക്ക് പിന്നീട് വീട് അവർ നഷ്ട വീട് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടവർക്കൊക്കെ വീട് പണിയാനായിട്ട് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് പൈസ കൊടുക്കുകയും പല കാര്യം ആളുകൾ കൊടുക്കുകയും. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ട പണം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരാം എന്ന് ഞാൻ ഈ ഇരുപത് വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പാസ്റ്റർ നവീൻ, അതിന് ശേഷം ഞാനൊരു പ്രാവശ്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഗവൺമെൻറ് കുറച്ച് പൈസയൊക്കെ കൊടുത്തു. അപ്പോൾ ഓരോരുത്തരും വീട്, ഞാൻ പറഞ്ഞു അതുകൊണ്ട് വീടിൻ്റെ പണി തുടങ്ങ്, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ദൈവം ദൈവം അന്ന് നമുക്ക് മിഷനും അതുപോലെ പൈസ കർത്താവ് തന്നു. അവർക്ക് അവരുടെ വീട് പണിക്കൊക്കെ ആവശ്യമുള്ള പൈസ എല്ലാം ഈ ഇരുപത് പേർക്ക് നല്ല വീടുകൾ പണിയാനായിട്ട് കർത്താവ് സഹായിച്ചു. പണി തുടങ്ങാറായ സമയത്ത് ഓരോരുത്തർ പണി തുടങ്ങി. അതായത് ഗവൺമെൻറ് അമ്പതിനായിരം രൂപ മറ്റോ വന്ന് കൊടുത്തു. ആ അമ്പതിനായിരം രൂപ കൊണ്ട് അടിസ്ഥാനമൊക്കെ ഇട്ട് പണി തുടങ്ങിയ സമയത്ത് ഞാൻ നവീനോട് ചോദിച്ചു, എന്തായി നിൻ്റെ വീട് പണി? തുടങ്ങണം. ഞാൻ ചോദിച്ചു, എന്തു പറ്റി തുടങ്ങണമെന്ന് പറയുന്നത്? ഗവൺമെൻറ്റിൽ നിന്നുള്ള പൈസ കിട്ടിയില്ലേ? എന്നെ പറഞ്ഞു, ഇല്ല. അതെന്താ കിട്ടാത്തത്? ഉടനെ പറഞ്ഞു, എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്, ഞാൻ ഗവൺമെൻറ്റിൽ നിന്ന് പൈസ വാങ്ങിക്കണമെങ്കിൽ ഞാനൊരു പോലീസ് എൻ്റെ വീടിൻ്റെ എഫ് ഐ ആർ തയ്യാറാക്കിയിട്ടില്ല, അതുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് പൈസ കിട്ടണമെങ്കിൽ ഞാൻ ഇത് ചെയ്ത വ്യക്തികൾക്കെതിരായിട്ടൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. എൻ്റെ വീട് നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പോലീസ് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. കാര്യം ഇവൻ്റെ വീട് കുറച്ചുകൂടെ വനത്തിനകത്തോടെയായിരുന്ന, മറ്റേ വീടുകളൊക്കെ കുറച്ചുകൂടെ കൂട്ടത്തിലുണ്ടായിരുന്നതുകൊണ്ട് പോലീസ് വന്ന് എഫ് ഐ ആർ എടുത്തു. ഇവൻ്റെ വീട്ടിൽ പോയി പോലീസ് എഫ് ഐ ആർ എടുത്തില്ല, അവിടുത്തെ പാസ്റ്ററാ. എന്നിട്ട് ഇവൻ പറഞ്ഞതെന്നറിയാമോ, ഞാൻ വേദോസം വായിച്ചപ്പോൾ അവർ സമ്പത്തുക്കളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചുവെന്ന് വായിച്ചു. അപ്പൊ ഞാനെങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്?
അവരെന്തുകൊണ്ട് എൻ്റെ വീട് നശിപ്പിച്ചത്? മറ്റു ഒരു കാരണവുമില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നുള്ള ഒറ്റ കാരണമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സ് വന്നില്ല. കാര്യം വേദപുസ്തകം വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി സമ്പത്തുക്കളുടെ അപഹാരം നമ്മൾ സന്തോഷത്തോടെ സഹിക്കണമെന്ന്. ഞാൻ ചിന്തിച്ചു, എടാ, കേരളത്തിലെ പാരമ്പര്യം പറയുന്ന പെന്തിക്കോസുകാരന് ഈ ഒരു ചിന്ത ഉണ്ടാകുന്നത് സാധാരണമല്ല. അതിനകത്ത് എന്താ തെറ്റെന്ന് നമ്മൾ ചോദിക്കത്തുള്ളൂ. ഗവൺമെന്റ് വെറുതെ കൊടുക്കുന്ന കാശല്ലേ, അത് വാങ്ങിക്കുന്നത് എന്താ തെറ്റ്? അതിന് കംപ്ലൈന്റ് എഴുതി കൊടുത്തേര് എന്നേ നമ്മൾ പറയത്തുള്ളൂ. പക്ഷേ ആ ഒറീസക്കാരൻ ദൈവത്തിന്റെ വചനം അതുപോലെ സ്വീകരിക്കാൻ അവൻ അതിനെക്കുറിച്ചൊന്നും വിശകലനം ചെയ്യാനൊന്നും പോയി ഒന്നുമില്ല. നമുക്ക് പലപ്പോഴും ഈ വിശകലനവും വ്യാഖ്യാനവും ഒക്കെ ചെയ്സ് പറയുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ വേദപുസ്തകം വ്യാഖ്യാനിക്കുന്നത് ചോദിച്ചാൽ അനുസരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ്. അനുസരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ചുമ്മാ അങ്ങ് അനുസരിച്ചാൽ മതി, അതിന് വലിയ വിശകലനവും വ്യാഖ്യാനവും ഒന്നും ആവശ്യമില്ല. അനുസരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് നമ്മളെന്ത് പറയും? അതങ്ങനെ പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെ ആയതുകൊണ്ട്, അങ്ങനെ ആകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്യും? കർത്താവ് പറഞ്ഞത് അനുസരിക്കാതിരിക്കാനുള്ള സകല വ്യാഖ്യാനവും നമ്മൾ ഉണ്ടാക്കും.
ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ ഏകജാതനെ, ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ ഏകജാതനെ, വാസം ചെയ്യണം ഈ നിൻ വീണയം എൻ്റെ ഉള്ളിലും നാഥനേ. വാസം ചെയ്യണം ഈ നിൻ വീണയം എൻ്റെ ഉള്ളിലും നാഥനേ. യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെയാക്കണം മുഴുവൻ. സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണം എന്നെ ആശേഷം സ്നേഹം നൽകണം എൻ പ്രഭോ. ദഹിപ്പിക്കണം എന്നെ ആശേഷം സ്നേഹം നൽകണം എൻ പ്രഭോ.